VCV ട്രാക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ചെവി മുഖത്തിൻ്റെ ഒക്കെ കുറിച്ച് കാണിക്കാൻ പോവാണ്. ഇത് നമ്മുടെ ഞാൻ വെച്ചേക്കുന്ന റായാണ് കേട്ടാ. റാ മാറ്റി എൻ്റെ കാണിക്കാൻ പറ്റും, കാരണം എൻ്റെ തല ഇത് റായാണ് ഗൈസ്. നമ്മുടെ ഓണത്തിന് ഗൾഫിൽ എൻ്റെ ഗൾഫിൽ അല്ല ഗൾഫിൽ പോയി മേടിച്ചോണ്ട് വന്ന റായാണ് ഗൈസ് ഇത്. എന്താ ഇത് വരുന്നതെന്നറിയോ? ഞങ്ങളുടെ ഇവിടെ ഫാനുണ്ട് ഗൈസ്, അത് കറങ്ങുക ഉണ്ട് ഗൈസ്. കറങ്ങുന്നുണ്ടോ ഗൈസ്? കറങ്ങുന്നുണ്ടോ ഫാൻ? ഞങ്ങളുടെ വീട്ടിലെ ഫാനാണ് കേട്ടോ ഗൈസ്. അമ്മ എന്നെ അടിക്കാൻ വരുന്നു ഗൈസ്. നമുക്ക് ഇത് നമ്മുടെ പൊട്ടാണ് ഗൈസ്. തണ്ടേ ഈ സൂം ചെയ്യുന്ന കാണിക്കുന്നിട്ട് പച്ച നമ്മുടെ മുടിയാണ് കണ്ടോ? നമ്മുടെ രണ്ട് മൂക്ക് കണ്ടോ? രണ്ട് ചുണ്ട്, 1 2 1 2 1 4 5 6 7 8 9 10 11 12 13 14 15 16 18 19 20 21 21 പല്ല് എനിക്കുണ്ട് ഗൈസ്. ഞാൻ എണ്ണി നോക്കി ഗൈസ്. ഇതെൻ്റെ ഷർട്ടാണ് ഗൈസ്. റൊണാൾഡോയുടെ ഷർട്ടും ഉണ്ട് ഗൈസ്. ഇതെൻ്റെ ബോളാണ് ഗൈസ്. ഇതുകൊണ്ട് കിടക്കുന്നു കണ്ടോ ഗൈസ്? കണ്ടോ? ഇതെൻ്റെ പഠിക്കുന്ന ടേബിളാണ്. അതിൻ്റെ ഉണ്ടാക്കിയിരിക്കുന്ന ബുക്ക്. ഞാൻ തൂണേത്ത് സ്കൂളിലായിരുന്നു, ഇപ്പം ആറാട്ടുകുളങ്ങര സ്കൂളിലായി. അവിടെ ആറാട്ടുകുളങ്ങര സ്കൂളിലുള്ള ഡ്രസ്സാണ് ഗൈസ് നമ്മൾ കാണിക്കുന്നത് ഇന്ന്. ഇതാണ്ട ഗൈസ്, എൻ്റെ ഇവിടുന്ന് വേരടിച്ച് വരുവാണ് ഗൈസ്. ഇതാണ്ട, ഇത് നമ്മുടെ ഒരുങ്ങുന്ന സാധനമാണ്. നമ്മൾ വാടക വീട്ടിലാണ് ഗൈസ് താമസിക്കുന്നത്. ഇത് നമ്മുടെ അലമാരിക്കിട്ട്. ഇത് അച്ചാച്ചിയുടെ ഒക്കെ പണിക്ക് പോകുന്ന സാധനമാണ് ഗൈസ്. ഇതേണ്ട, ഇത് ചിക്കമ്പയുടെ ബാഗ്. ഇത് അച്ചാച്ചിയുടെ തുണിയൊക്കെ. ഇത് നമ്മുടെ അലമാരി തുറന്നു. ഇതാണ് നമ്മുടെ പെട്ടിയൊക്കെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ സ്പിന്നറാണ് ഗൈസ്. ഇതുണ്ട്, ഇത് കണ്ടോ സ്പിന്നർ, കൊച്ചു പിന്നർ. നിങ്ങളുടെ അവിടെ മഴയൊക്കെ വീണുണ്ടോ? ഗൈസ് ഹലോ, ചോറൊക്കെ ഉണ്ടോ? ഞാനപ്പഴേ ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. എൻ്റെ അച്ചാച്ചി കൂലിപ്പണിക്കാണ് ഗൈസ്, കൂലിപ്പണിക്ക് പോയതാ ഗൈസ്.
എന്നാൽ VCV ട്രാക്കിലേക്ക് പിന്നെ നമുക്ക് കണ്ടുമുട്ടാം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. VCV ട്രാക്കിലേക്ക് VCV track എല്ലാവരും കാണണം എപ്പോഴും. അല്ലെങ്കിൽ നമ്മൾ ഈ ചാനൽ കട്ടാക്കി കളയും. അപ്പം ശരി, നാളെ കാണാം.